നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അപ്പോൾ തന്നെ വാഴവെട്ടി, നെറ്റിയിൽ ആഴത്തിൽ മുറിവ്, ഗുരുതര പരിക്കേറ്റ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി Mamata ബാനർജി എന്ന തരത്തിൽ പേടിപ്പിക്കുന്ന ഫോട്ടോയും വിവരങ്ങളും നൽകി പാർട്ടി. രാവിലെയായപ്പോൾ ആശുപത്രി വിട്ടുവെന്ന വാർത്തയും. Mamata ബാനർജി വീണത് രക്തസമ്മർദ്ദം താഴ്ന്നതിനെ തുടർന്ന് വിശ്രമം വേണം. തെരഞ്ഞെടുപ്പ് കാലത്ത് പരമാവധി വോട്ട് നേടാൻ തന്ത്രമിറക്കി തൃണമൂൽ കോൺഗ്രസ്. നെറ്റിയിൽ ആഴത്തിൽ മുറിവ്, ഗുരുതര പരിക്കേറ്റ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി Mamata ബാനർജി എന്ന തരത്തിൽ പേടിപ്പിക്കുന്ന ഫോട്ടോയും വിവരങ്ങളും നൽകിയിരുന്നു. രാവിലെ വാർത്തയാകെ മാറി. Mamata ബാനർജി കുഴഞ്ഞു വീണത് രക്തസമ്മർദ്ദം താഴ്ന്നതിനെ തുടർന്നെന്ന് ഡോക്ടർമാർ. വീഴ്ചയിൽ മമതയ്ക്ക് തലയ്ക്ക് പരിക്കേറ്റിരുന്നു. ആഴത്തിൽ മുറിവുണ്ടെങ്കിലും ആന്തരികമായി പ്രശ്നങ്ങളില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. വീഴ്ചയെപ്പറ്റി മമതയ്ക്ക് ബോധ്യമുണ്ടായിരുന്നെന്നും പിന്നിൽ നിന്ന് ആരോ തള്ളിയതുപോലെ തോന്നിയെന്ന Mamata ബാനർജി പറഞ്ഞതായും ഡോക്ടർമാർ വ്യക്തമാക്കി. രക്തസമ്മർദ്ദം താഴ്ന്നതിനെ തുടർന്ന് കുഴഞ്ഞു വീണ മമതയുടെ തല ഫർണിച്ചറിൽ ഇടിച്ചാണ് പരിക്കേറ്റത്. നെറ്റിയിൽ ആഴത്തിൽ മുറിവേറ്റ മമതയ്ക്ക് തുന്നലിട്ടിട്ടുണ്ട്. ചികിത്സയ്ക്ക് ശേഷം Mamata രാത്രിയോടെ ആശുപത്രി വിട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളില്ലെന്നും ഇന്ന് വസതിയിലെത്തി ആരോഗ്യസ്ഥിതി വിലയിരുത്തുമെന്നും ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മമതയ്ക്ക് ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതേസമയം Mamata വേഗം ആരോഗ്യം വീണ്ടെടുക്കട്ടെ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഔദ്യോഗിക വസതിയിൽ വെച്ചാണ് മമതയ്ക്ക് അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ Mamata ബാനർജിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും പ്രാർത്ഥിക്കണമെന്നും തൃണമൂൽ കോൺഗ്രസ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചതോടെയാണ് വിവരം പുറത്തു വന്നത്. സൗത്ത് കൊൽക്കത്തയിലെ ബള്ളിക്കഞ്ചിലെ പരിപാടി കഴിഞ്ഞ് ഔദ്യോഗിക വസതിയിൽ എത്തിയ ശേഷം കാല് തെന്നി വീഴുകയായിരുന്നുവെന്നാണ് വിവരം. വീഴ്ചയിൽ വീട്ടിലെ ഫർണിച്ചറിൽ തലയിടിച്ചാണ് നെറ്റിയിൽ ഗുരുതരമായി പരിക്കേറ്റത്. ചികിത്സയ്ക്ക് ശേഷം Mamata ആശുപത്രി വിടുകയും ചെയ്തു. രക്തസമ്മർദ്ദം താഴ്ന്നതിനെ തുടർന്ന് വീണാണ് Mamata ബാനർജിക്ക് പരിക്കേറ്റത്. വസതിയിലെത്തി ഡോക്ടർമാർ ആരോഗ്യസ്ഥിതി വിലയിരുത്തും. സൗത്ത് കൊൽക്കത്തയിലെ ബള്ളിക്കഞ്ചിലെ പരിപാടി കഴിഞ്ഞ് ഔദ്യോഗിക വസതിയിൽ എത്തിയ ശേഷം കാല് തെന്നി വീഴുകയായിരുന്നുവെന്നാണ് ആദ്യം പുറത്തു വന്ന വിവരം. വീഴ്ചയിൽ വീട്ടിലെ ഫർണിച്ചറിൽ തലയിടിച്ചാണ് നെറ്റിയിൽ ഗുരുതരമായി പരിക്കേറ്റത്. അതേസമയം ഹൗറ ലോക്സഭാ മണ്ഡലത്തിലെ തൃണമൂൽ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വിമർശനം ഉന്നയിച്ചതോടെ സഹോദരൻ ബബൂൻ ബാനർജിയുമായി ഒരു ബന്ധവുമില്ലെന്ന് പ്രഖ്യാപിച്ച് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി Mamata ബാനർജി രംഗത്തെത്തിയിരുന്നു. ഹൗറയിൽ പ്രസൂൺ ബാനർജിയെയാണ് തൃണമൂൽ സ്ഥാനാർത്ഥിയായി വീണ്ടും പ്രഖ്യാപിച്ചത്. ഇതോടെയാണ് മമതയുമായി ബബൂൻ ഇടഞ്ഞത്. താൻ കുടുംബ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണ് ബബൂനിന് സീറ്റ് കൊടുക്കാതിരുന്നത്. എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും ബബൂൻ നിരന്തരം പാർട്ടിയെയും തന്നെയും പ്രശ്നത്തിലാക്കുന്നുവെന്നും ഇനി മുതൽ തനിക്കോ കുടുംബത്തിനോ ബബൂനുമായി ഒരു ബന്ധവും ഉണ്ടാകില്ലെന്നും Mamata പ്രഖ്യാപിച്ചിരുന്നു. പ്രസൂൺ ബാനർജി ഹൗറയിൽ ഒട്ടും യോജിക്കാത്ത സ്ഥാനാർത്ഥിയാണെന്നും പാർട്ടിയിൽ കഴിവുള്ള മറ്റ് ഒരുപാട് പേരുണ്ടായിട്ടും അദ്ദേഹത്തെ തന്നെ വീണ്ടും തെരഞ്ഞെടുത്തത് ശരിയായ രീതിയല്ലെന്നുമായിരുന്നു ബബൂൻ ബാനർജിയുടെ പ്രസ്താവന. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു Mamata. പാർട്ടിയുടെ കോടിക്കണക്കിന് പ്രവർത്തകരുമായി താൻ ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും പ്രസൂൺ ബാനർജിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ ആർക്കും ഒരു പ്രശ്നവും ഇല്ലെന്നുമായിരുന്നു മമതയുടെ മറുപടി. ബബൂൻ അത്യാഗ്രഹിയായ നേതാവാണെന്നും അത്തരക്കാരെ തനിക്ക് താൽപര്യമില്ലെന്നും Mamata ചൂണ്ടിക്കാട്ടിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.